പാചകം ഒരു കല തന്നെയാണ്. അപ്പോൾ വിദേശത്ത് പോകുന്നവരൊക്കെ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് നമ്മുടെ നാട്ടിലെ രുചികൾ തന്നെയാണ്. അപ്പോൾ അതിനൊരു പരിഹാരമാണ്. അപ്പോൾ നിങ്ങളേട്ടാ, നമ്മുടെ ഈ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് എന്താ നമ്മൾ സമ്മാനം കൊടുക്കാൻ പോണേ?
നമുക്ക് ഈസി ആയിട്ട് കുക്ക് ചെയ്യാവുന്ന ചിക്കൻ കറി മിക്സ് ഇപ്പോൾ 12 പേർക്ക് നമുക്ക് സമ്മാനമായിട്ട് കൊടുക്കാം.
12 പേർക്ക്. അപ്പൊ കമന്റ് ഷെയർ ചെയ്തോട്ടോ, 12 പേർക്കാണ് കിട്ടാൻ പോകുന്നത് അല്ലേ?
അതെ.
നല്ല പൊടിയായിട്ടുള്ളത് ഇടി ഇറച്ചിയുണ്ട്. ഹോസ്റ്റൽ ജീവിതത്തിലൊക്കെ അത് ഉപകാരപ്പെടുന്ന ഒരു സംഭവമാണ്. ഇനിയിപ്പോ കല്യാണം കഴിച്ച് പോകുന്ന വീട്ടിൽ ഞെട്ടിക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ദേ പുതിയ പെൺപിള്ളേരൊക്കെ ആണെങ്കിൽ വേഗം സെറ്റ് ചെയ്തോട്ടോ. ഇപ്പൊ തന്നെ കറി വെച്ച് പഠിച്ചോ, അവരെ ഒന്ന് ഞെട്ടിക്കാം. ഞാനിപ്പോ നിൽക്കുന്നത് മൂവാറ്റുപുഴയുള്ള മസാലക്കൂട്ടിലാണ്. ഇതിന്റെ അകത്തേക്ക് കയറി കഴിഞ്ഞാൽ ഒരുപാട് മസാലയുണ്ട്. അപ്പൊ ദേ നമ്മുടെ നിഖിലേട്ടന്റെ ഷോപ്പാണ്. നിഖിലേട്ടാ, എന്താണ് ഈ സംഭവം എന്ന് പറഞ്ഞു കൊടുത്ത് ഈ വീഡിയോ കാണുന്നവർക്ക്?
ഹലോ, നമ്മുടേത് masalakoottu എന്ന് പറഞ്ഞ ഷോപ്പാണ്.
ആ
ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇപ്പോൾ പാചകം പലർക്കും അറിയില്ല, പുതിയ പിള്ളേർക്ക്.
ആ
പുറത്തേക്ക് പോകുന്ന പിള്ളേർക്കാണെങ്കിൽ ഈസി ആയിട്ട് വേറെ ഒന്നും തന്നെ അറിയാതെ ഒരു നല്ല ചിക്കൻ കറി അല്ലെങ്കിൽ ബീഫ് കറി ഇത് വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റും. ഇപ്പോൾ ഏറ്റവും ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്ന പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ചിക്കൻ കറി മിക്സ് ആണ്.
ആ
ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇപ്പോൾ കുക്കിംഗ് അറിയാത്ത, പാചകം അറിയാത്ത ഒരാൾക്ക് പോലും ഈസി ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ കറി ഉണ്ടാക്കിയത് വെച്ചിട്ട്. ഇതും 1 കിലോ ചിക്കനും മാത്രം മതി ചിക്കൻ കറി ഉണ്ടാക്കാനായിട്ട്.
അത് മറ്റു സംഭവങ്ങളൊന്നും വേണ്ട, എല്ലാം ഇതിന്റെ അകത്തുള്ളതാ പറയണേ അല്ലേ?
വേറെ ഒന്നും വേണ്ട. അതെ അതെ.
ആ, അതിന്റെ അകത്ത് എങ്ങനെയാണ് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്?
ഇതിനകത്ത് എന്നാ വെച്ചാൽ നമ്മൾ സവാള, കറിവേപ്പില, അതുപോലെ ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം ഡ്രൈ ഫോമിൽ ക്രഷ് ചെയ്ത് അതുപോലെ മുളക്, മസാല എല്ലാം കൂടെ ചേർത്തൊരു ബ്ലെൻഡ് ആയത്.
ആ,
അപ്പോൾ നമുക്കിത് ഈ കറക്റ്റ് 1 കിലോ ചിക്കനുള്ള ബ്ലെൻഡ് 1 കിലോ ചിക്കനിലേക്ക് ഇട്ട് ബ്ലെൻഡ് ചെയ്തിട്ട് കുക്ക് ചെയ്താൽ മാത്രം മതി.
1 കിലോ ചിക്കൻ വേണ്ടിയിട്ടുള്ള അല്ലേ? അപ്പൊ ഇതിന് എന്നാ റേറ്റ് ആവും പറഞ്ഞു 1 കിലോ ചിക്കൻ വെക്കുന്നതിന്?
അതെ അതെ. നമുക്കിപ്പോൾ ഏകദേശം ഒരു 99 രൂപയാണ് വരുന്നത്. പക്ഷെ നമ്മൾ പ്രേക്ഷകർക്കായിട്ട് നമ്മളൊരു 70 രൂപയ്ക്ക് കൊടുക്കുക ചെയ്യുന്നത്.
ആ, 70 രൂപയ്ക്ക് വീഡിയോ കാണുന്നവർക്ക് കൊടുക്കും.
അതെ അതെ
വെറും 70 രൂപയ്ക്ക് നിങ്ങൾക്ക് ഉപയോഗിച്ച് നോക്കിയിട്ട് അല്ലേ, സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ മാത്രം അടുത്ത മേടിച്ചാൽ മതി.
അതെ. ഉപയോഗിച്ച് നോക്കിയിട്ട് സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ മാത്രം എടുത്താൽ മതി.
കാരണം 70 രൂപയ്ക്ക് ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു കൊടുക്കുന്ന കേരളത്തിൽ എവിടെയാണ്, ഇന്ത്യയിൽ എവിടെയാണെങ്കിലും അയച്ചു കൊടുക്കും, എവിടെ വേണമെങ്കിലും അയച്ചിട്ട് കേട്ടോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും അയച്ചു കൊടുക്കും. ചിക്കൻ്റെ പോലെ തന്നെ ബീഫ് കറി മിക്സും ഉണ്ട്.
ആ, നല്ല കോട്ടയം സ്റ്റൈലിലുള്ള മീൻകറി നല്ല കപ്പപ്പുഴുക്കിന്റെ കൂടെ കഴിക്കാം അല്ലേ?
അതെ. കുറച്ച് കുടംപുളി മീനും മാത്രം മതി മീൻ കറി ഉണ്ടാക്കാം.
ആ, ഏതാണ്ട് എത്ര സമയം എടുക്കും?
ഒരു 10 മിനിറ്റിനുള്ളിൽ നമുക്ക് ഉണ്ടാക്കാം.
10 മിനിറ്റിനുള്ളിൽ മീൻകറിയാണ്.
ആ, നമ്മൾ കോട്ടയം സ്റ്റൈലിൽ റെഡ് കളർ മീൻ കറി ആയിരിക്കും വരുന്നത്.
അതായത് മീൻ ചുമ്മാ പൊടിയിട്ട് വേവിച്ചിങ്ങ് എടുത്താൽ മതി അല്ലേ?
അതെ അതെ.
അപ്പൊ ഇത് നമുക്ക് എവിടെ വേണമെങ്കിലും എത്തിച്ചു കൊടുക്കും നിങ്ങൾ.
എവിടെ all India delivery ഉണ്ട്, എവിടെ വേണമെങ്കിലും ഡെലിവറി.
ഓൾ ഇന്ത്യ ഡെലിവറി ആണ്. പാക്കറ്റ് ഒക്കെ നമുക്ക് എത്ര തവണ ഇങ്ങനെ സൂക്ഷിച്ചു വെക്കാൻ പറ്റും?
നമ്മളുടെ മസാലപ്പൊടികൾ ഏകദേശം 6 to 8 months ആണ് ലൈഫ് ഉള്ളത്.
ആ,
പക്ഷേ നമുക്ക് ഈ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള മസാലകൾ പൊട്ടിച്ച് അപ്പം തന്നെ യൂസ് ചെയ്ത് തീർക്കുക എന്നുള്ളതാണ്.
അപ്പൊ തന്നെ ഉപയോഗിച്ച് തീർക്കാം.
ആ, വേറെ പ്രിസർവേറ്റീവ്സ് കാര്യങ്ങളൊന്നുമില്ല.
അപ്പൊ എനിക്കൊന്നത് ഒറ്റ പാക്കറ്റാണ് അതിൻ്റെ അകത്തുള്ളത്.
ഈ ചിക്കൻ കറി മിക്സും ബീഫ് കറി മിക്സും ഒറ്റ പാക്കറ്റാണ്.
ആ, അര കിലോ അര കിലോ വെച്ച് വെക്കാൻ പറ്റും അല്ലേ?
ഫിഷ് കറി മിക്സ് വരുമ്പോൾ അതിനകത്ത് 2 പാക്കറ്റ്, അര കിലോ വെച്ച് അങ്ങനെ ഉണ്ടാക്കാവുന്ന പാക്കറ്റുകളാണ്.
ഹോം മെയ്ഡായിട്ട് തന്നെ അത് എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്നുള്ള കാര്യങ്ങളെല്ലാം ഇതിന്റെ പുറകിൽ തന്നെ എഴുതിയിട്ടുണ്ട്. നമ്മൾ ചിക്കൻ കറി, മീൻ കറി, ബീഫ് കറി ഒക്കെ ഉണ്ട്.
ആ, അല്ലാണ്ട് നമുക്ക് ബിരിയാണി ഉണ്ടല്ലോ, ബിരിയാണി ഉണ്ട്, ചിക്കൻ ബിരിയാണി ഉണ്ട്, വെജ് ബിരിയാണി ഉണ്ട്.
അതല്ലാതെ എന്താ ഉള്ളത് നമുക്ക്? ആ ആ
ഇതിപ്പോൾ ചിക്കൻ ബിരിയാണിയുടെ മിക്സാണ്. അര കിലോ ചിക്കനും അര കിലോ റൈസും മാത്രം ഇട്ടിട്ട് കുക്കറിലിട്ട് പ്രിപ്പയർ ചെയ്യാവുന്ന ഒരു ബിരിയാണി അത്.
ആ
അതിൻ്റെ വെജും ഉണ്ട്, വെജും വരുന്നുണ്ട്.
ആ
പിന്നെ അത് കൂടാതെ നമുക്ക് ബട്ടർ ചിക്കൻ വരുന്നുണ്ട്, ബട്ടർ പനീർ വരുന്നുണ്ട്.
ആ അതിന്റെ പ്രത്യേകത എന്താ?
ഇത് നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ബട്ടർ ചിക്കൻ അല്ലെങ്കിൽ പനീർ വേറെ.
ഓ, അപ്പൊ ഞാൻ പറയട്ടെ, കറി വെക്കാൻ പ്രത്യേകിച്ച് അറിയില്ലാത്തവർക്കും ഈ സാധനം മേടിച്ചു കഴിഞ്ഞാൽ
അതെ അതെ, ഈസി ആയിട്ട് ഉണ്ടാക്കാം. എല്ലാത്തിൻ്റെയും പുറകിൽ ഇൻസ്ട്രക്ഷൻസ് കൊടുത്തിട്ടുണ്ട്. ആ,
അടിപൊളിയായിട്ട് ഉണ്ടാക്കാം. അങ്ങനെ ഇൻസ്റ്റന്റ് മസാല ഒരുപാടുണ്ടല്ലേ?
അതെ അതെ.
അപ്പൊ ഇത് ഞാൻ പറഞ്ഞ പോലെ വാട്സപ്പ് നമ്പറിൽ അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എവിടെ നിന്ന് വേണേലും ഈ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാം.
ഇത് നമ്മുടെ നോർമൽ കാറ്റഗറി മസാലാസ് ആണ്.
ആ
ഇതിൻ്റെ പ്രത്യേകത വെച്ചാൽ വേറെ പ്രിസർവേറ്റീവ്സോ കളേഴ്സോ ഒന്നും തന്നെ ചേർത്തിട്ടില്ല. നമുക്ക് സാധാ രീതിയിൽ പുറമേ നിന്ന് മേടിക്കുന്ന രീതിയിലുള്ള മസാലാസാണ്, വിശ്വസിച്ച് മേടിക്കാം.
ആ അപ്പൊ നമുക്ക് വിശ്വസിച്ച് മേടിക്കാം. ഇടിയിറച്ചി വേണ്ടവരൊക്കെ നേരെ ഇങ്ങ് പോരെ. ഇടിയിറച്ചിയിലേക്ക് വന്നു കഴിഞ്ഞാൽ 4 വെറൈറ്റിയിൽ അതെ ഇടിയിറച്ചി അല്ലേ?
അതെ അതെ.
ആ, ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞേ.
നമുക്കെന്ന് വെച്ചാൽ ഇത് നമ്മൾ ജസ്റ്റ് ഉണങ്ങി ഉപ്പും മഞ്ഞളോട് ചേർത്ത് ഉണങ്ങി വെച്ചേക്കുന്ന ഇടിയിറച്ചി.
ആ
ഇതിപ്പോൾ പലർക്കും ചതയ്ക്കാനുള്ള ബുദ്ധിമുട്ടുള്ളവരുണ്ടാകും.
ആ ഉവ്വ.
അങ്ങനെയുള്ളവർക്കായിട്ട് നമ്മൾ ചതച്ചും വെച്ചിട്ടുണ്ട്. ഈസി ആയിട്ട് ഫ്രൈ ചെയ്തെടുക്കാം.
അതേ നോക്കി ഫ്രൈ ചെയ്തെടുത്താൽ മതി.
ആ
അപ്പൊ ഇത് ചതച്ച് വെച്ചിട്ടുണ്ട്. ഈ ഫോമിലേക്ക് വന്നു കഴിഞ്ഞാലോ?
പിന്നെ ഉള്ളത് നമുക്ക് ഇത് വെജിറ്റബിൾ ഓയിൽ ചെയ്തേക്കുന്ന ഇടിയിറച്ചിയുണ്ട്.
ആ
ഇതൊരു 2-ഓ 3-ഓ മാസമൊക്കെ പുറത്തിരിക്കുന്ന ഐറ്റാണ്.
ആ
പിന്നെ ഇതല്ലാതെ നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് 2 ദിവസം മുന്നേ ഓർഡർ ചെയ്യുവാണെങ്കിൽ വെളിച്ചെണ്ണയിൽ കസ്റ്റമൈസ് ചെയ്ത് നിങ്ങളുടെ എരിവിനനുസരിച്ച് ചെയ്ത് തരാൻ പറ്റും.
ഓ, അതായത് നമുക്ക് വേണ്ട എരിവിനും ഇതൊക്കെ അനുസരിച്ച് അത് നമുക്ക് 2 ദിവസം മുമ്പ് പറയണോ?
നിങ്ങൾ പറയുന്ന സാധനങ്ങൾ ഇട്ട് നമുക്ക് ചെയ്ത് തരാൻ പറ്റും. 2 ദിവസം മുന്നേ പറയണം.
2 ദിവസം മുമ്പ് പറയണം.
ആ
നോക്കി, അപ്പൊ ഇടിയിറച്ചിയൊക്കെ വേണ്ടവർ നേരെ ഇങ്ങ് പോന്നാൽ മതി. നമ്മുടെ masalakoottil variety ആയിട്ടുള്ള 4 വെറൈറ്റീസിലുണ്ട് അല്ലേ?
4 വെറൈറ്റി ഉണ്ട്.
4 വെറൈറ്റീസിലുണ്ട്. അപ്പൊ ഇത് വേണ്ടവർ ഇതേ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് നിങ്ങളുടെ വീട്ടിലേക്ക് എത്തും കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണയും കുരുമുളകും ഒക്കെ ഇട്ടൊന്ന് വയറ്റി എടുത്താണല്ലോ സംഭവം പൊളിയായിരിക്കും. ഓ, ടേസ്റ്റ് ചെയ്ത് മേടിക്കാട്ടോ.
പ്രൊഡക്റ്റുകളൊക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് കഴിക്കാം. ഇപ്പോൾ ഇടിയിറച്ചി ടേസ്റ്റ് ചെയ്ത് എന്തെങ്കിലും ഞാൻ പറഞ്ഞല്ലോ കസ്റ്റമൈസ് ചെയ്ത് ചെയ്യാമെന്നുള്ള ഇതിനകത്ത് എന്തെങ്കിലും വ്യത്യാസം വരുത്തണമെങ്കിൽ പറഞ്ഞാൽ മതി, നമുക്ക് 2 ദിവസത്തിനുള്ളിൽ ചെയ്ത് തരാൻ പറ്റും.
സംഭവം പൊളിയാട്ടോ. കാരണം ഇതിൻ്റെ അകത്ത് എനിക്ക് പാകത്തിനുള്ള സംഭവങ്ങളാണ്.
അതെ,
അപ്പൊ ഇനി എരിവ് കൂടുതൽ വേണ്ടവർക്കൊക്കെ വേണമെങ്കിൽ
കൂടുതൽ ചെയ്യാം. ഇപ്പോൾ പുറത്തേക്ക് പോകുന്ന പിള്ളേരൊക്കെ എരിവ് കഴിക്കില്ലെങ്കിൽ എരിവില്ലാണ്ട് നമുക്കുണ്ടാക്കാം.
ഒരു രക്ഷയില്ലാട്ടോ, അടിപൊളിയാ.
നമ്മൾ സാധാരണ ഇടിയിറച്ചി കാണുമ്പം എല്ലാം വലിയ വലിയ കഷ്ണങ്ങളായിട്ടായിരിക്കും ഇപ്പം നമ്മുടെ പ്രത്യേകത എല്ലാം ചെറിയ കഷ്ണങ്ങളായിട്ടാണ്.
അതെ അതെ. ഓ
എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മളതിനകത്ത് എല്ലാ കഷ്ണത്തിനും നെയ്യും പശലും എല്ലാം റിമൂവ് ചെയ്ത് ക്ലീൻ ആക്കിയാണ് ചെയ്തേക്കുന്നത്.
ഓക്കെ.
അപ്പോൾ വെച്ചാൽ നല്ല രീതിയിൽ അകത്തേക്ക് ഉണക്ക് കയറിയിട്ടുണ്ടാവും.
ആ,
അതുപോലെ നമുക്ക് സൂക്ഷിപ്പ് കാലാവധിയും കൂടുതൽ കിട്ടും.
കുറേ നാൾ നീണ്ടു നിൽക്കും അല്ലേ?
ആ നമുക്ക് പക്ഷേ ഒരു വർഷത്തിനൊക്കെ വെക്കണമെങ്കിൽ ഫ്രിഡ്ജിലോ ഫ്രീസറിലോ വെക്കണം.
ആ ഓക്കെ.
നമുക്ക് 4-5 മാസമൊക്കെ പുറത്തിരിക്കും. നമുക്ക് ഇടിയിറച്ചി കഴിക്കില്ല, ബീഫ് കഴിക്കില്ലാത്തവർക്ക് ഇടിയിറച്ചിയുടെ അതേ രീതിയിൽ ചൂരമീൻ വെച്ചിട്ടുള്ള ട്യൂണ ചമ്മന്തിപ്പൊടി.
ആ ആ നോക്കി, അതാണ് കേട്ടോ.
അത്
അപ്പൊ ഇടിയിറച്ചി വേണ്ടാത്തവർക്ക്, അപ്പൊ ബീഫ് കഴിക്കാത്തവർക്ക് ആ സാധനം ഉണ്ടോ ഇരിക്കണേ.
ചൂരമീൻ്റെ ചമ്മന്തിയുണ്ട്.
ഒരു രക്ഷയില്ലാത്ത രസമായിട്ടുള്ള സാധനമാണ്. അപ്പൊ എനിക്ക് പറഞ്ഞാൽ ചോറ് തിന്നുന്നവരെ സംബന്ധിച്ച് വേറെ കറിയൊന്നും വേണ്ട, ടച്ചിങ്സിനൊക്കെ ആയിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു കലക്കൻ സാധനമാണ് കേട്ടോ.
ആ ചോറിനും ടച്ചിങ്സിനൊക്കെ ആയിട്ട് എടുക്കാം.
അടിപൊളി എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര സാധനം. ഇപ്പൊ ഹോസ്റ്റലിൽ പോകുന്നവർക്കോ അല്ലെങ്കിൽ വേറൊരു സ്ഥലത്തുനിന്ന് ജോലി ചെയ്യുന്നവർക്കൊക്കെ കറിയില്ലല്ലോ, അത്യാവശ്യം ചോറിനാണ് ഈ ഒരു സാധനം മാത്രം മതി. ഇതിന്റെ പേര് ട്യൂണ എന്നാണ്. ചൂര മീൻ വെച്ചിട്ടുള്ള ചമ്മന്തിപ്പൊടിയാണ്. പുട്ടുപൊടിയിലൊക്കെ ഞാൻ ഒരുപാട് വെറൈറ്റി ഒന്നും കണ്ടിട്ടില്ല. പക്ഷെ ഇവിടെ വന്നപ്പോൾ ഞെട്ടിച്ചുവിട്ടത് മുരിങ്ങയുടെ പുട്ടുപൊടിയുണ്ട്, ചോളം പുട്ടുപൊടിയുണ്ട്, പിന്നെ എന്തൊക്കെയുള്ളത്?
അതുപോലെ ആയിട്ട് ക്യാരറ്റ് ഉണ്ട്, ബീട്രൂട്ട് ഉണ്ട്, നമുക്ക് ചക്കയുണ്ട്, നവധാന്യം 9 ധാന്യങ്ങൾ ചേർത്ത് പിടിച്ച് നവധാന്യ പുട്ടുണ്ട്.
ആ ആ അടി എന്റെ പൊന്നെ, ഇതൊക്കെ ഉള്ളതാണോ ഇങ്ങനെയുള്ള പുട്ടുപൊടിയൊക്കെ? ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത് കേട്ടോ.
അത് കാണുമ്പോൾ ഉള്ളതാണ്.
ഇതൊക്കെ പച്ച ചക്ക കൊണ്ടുള്ള പുട്ടുപൊടി അല്ലേ?
അതെ, ഇതിനകത്തൊരു നമുക്ക് വലിയ ടേസ്റ്റിലല്ല, ഇത് കുറച്ചും കൂടെ ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ളവർക്കാണ്.
അപ്പൊ ഇതിന്റെ ടേസ്റ്റ് എങ്ങനെയായിരിക്കും? ആ ഓ, അങ്ങനെയുള്ള പുട്ടുപൊടികളാണ്.
ആ സാധാ പുട്ട് നനയ്ക്കണ പോലെ നനച്ചിട്ട് സാധാ രീതിയിൽ തന്നെ സ്റ്റീം ചെയ്യും.
അപ്പൊ ഇത് സാധാ ഉപയോഗിക്കുമ്പോൾ തന്നെയാണ് ഉപയോഗിക്കുന്നത്. ആ ഓ, പച്ച പുട്ടായിരിക്കും അല്ലേ?
മുരിങ്ങ പുട്ടങ്ങനെ പച്ച കളറിലായിരിക്കും വരുന്നത്, ഉണ്ടായി വരുന്നത്. ആ ഒരു ഡയറ്റ് ചെയ്യണം അല്ലെങ്കിൽ ഷുഗർ കൺട്രോൾ ചെയ്യണം അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ചെയ്യാവുന്ന ചാമയുടെ പുട്ട്, അതുപോലെ തിനയുടെ പുട്ട്, വരക്, കുതിരവാലി, മണിച്ചോളം, അങ്ങനത്തെ വിവിധ ഇനം മില്ലറ്റ്സ്, റാഗിയുടെ ഒക്കെ പുട്ടുണ്ട്.
ആ,
ഇതിൻ്റെ പ്രത്യേകത വെച്ചാൽ എല്ലാം തന്നെ സ്റ്റീംഡ് ആണ്. പുറമേ നിന്ന് മേടിക്കുന്നേക്കാളും സോഫ്റ്റ് ആയിരിക്കും നമ്മുടെ പുട്ടുപൊടികൾ.
വെറൈറ്റി ആയിട്ടുള്ള സ്പൈസസ് ചായപ്പൊടികളാണ് ഇരിക്കണേ. ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. എനിക്കൊണ്ട് പുറത്ത് പല ഷോപ്പിലും കിട്ടില്ലാത്ത സംഭവങ്ങളാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കിത് ഇത്രയും വെറൈറ്റീസ് കിട്ടുന്നത്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് എന്തുണ്ടാക്കുന്ന ആലോചിച്ചിരിക്കുന്നവരൊക്കെ ആണെങ്കിൽ വെറും 4 മിനിറ്റിൽ ബ്രേക്ക്ഫാസ്റ്റ് അല്ലേ?
അതെ, ഇതെന്ന് വെച്ചാൽ 18 ധാന്യങ്ങൾ കൂടിയുള്ളൊരു പൊടിയാണ്.
അപ്പൊ എന്താ സംഭവം ഇത്? ആ ഓ
അത് മുളപ്പിച്ച് പൊടിച്ചേക്കുന്നതാണ്. നമുക്ക് മില്ലറ്റ്സ് ഉണ്ട്, ബദാമുണ്ട്, കാഷ്യൂ നട്ട്സ് ഉണ്ട്, ഓട്സ് ഉണ്ട്, എല്ലാ തന്നെ ധാന്യങ്ങളും ചേർത്തിട്ടുണ്ട്.
ആ
ഒരു വയസ്സുള്ള കുട്ടി തൊട്ട് മുതിർന്നവർക്ക് വരെ ഒരു ഷേക്ക് പോലെ പ്രിപ്പയർ ചെയ്യാവുന്ന ഒരു പ്രൊഡക്റ്റാണ്.
ആർക്കും ഉപയോഗിക്കാം. അപ്പൊ ഇതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്?
ആർക്കും ഒരു ഗ്ലാസ് പാലിലേക്ക് 2 സ്പൂൺ പൊടി ഇടുക.
എങ്ങനെ?
നമ്മൾ വെറും 4 മിനിറ്റ് ജസ്റ്റ് ചായ ഉണ്ടാക്കുന്ന നേരം കൊണ്ട് ജസ്റ്റ് ബോയിൽ ചെയ്തെടുക്കുക.
ഓ,
അതൊരു ഷേക്ക് പോലെ പ്രിപ്പയർ ചെയ്ത് വരും, നമുക്ക് കുടിക്കാൻ പറ്റും.
അത് കുടിക്കാൻ പറ്റും. അപ്പൊ അങ്ങനെയുള്ള സംഭവങ്ങളും ഉണ്ട്. അപ്പൊ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് പ്രോഡക്റ്റും, ഇപ്പൊ കാണിച്ച ഏത് പ്രോഡക്റ്റും നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിച്ചു തരും കേട്ടോ. ഇനി നല്ല ഓർഗാനിക് ആയിട്ടുള്ള അരി വേണമെങ്കിൽ ഇതേ അതും ഇവിടെ ഉണ്ട് കേട്ടോ. ലൂസായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. നോക്കി നിഖിലേട്ടാ, നമ്മളിപ്പോ ചിക്കൻ ഇങ്ങനെ കറി വെക്കാന്ന് പറഞ്ഞു.
ആ ആ
അപ്പൊ എനിക്കതൊരു വിശ്വാസമാണല്ലോ, കാരണം നമുക്ക് എത്രത്തോളം ഇതിനകത്ത് രുചി വരുന്ന എനിക്ക് തോന്നുന്നില്ല.
ആ ആ
അപ്പൊ അതിനെ എന്നാ ചെയ്യാൻ പറ്റുന്നത്? നമുക്ക്
ഇത് കറി വെച്ച് തന്നാൽ ചേട്ടന് വിശ്വാസമാവോ?
കറി വെച്ച് നമുക്ക് നോക്കാം. അപ്പം എങ്ങനെ ആര് വെക്കും?
ആ ഇല്ല, ഞാൻ വെക്കില്ല.
നിഖിലേട്ടൻ വെക്കുമോ? ആ ആ
നമ്മുടെ ഒരു മാനേജറുണ്ട്, പുള്ളി തന്നെ അത് ചെയ്ത് കാണിക്കും.
അപ്പൊ നമുക്ക് ഇന്ന് കറി വെച്ചാലോ? അപ്പൊ കറി വെച്ചിട്ട് നമ്മൾ ലൈവായിട്ട് നിങ്ങളുടെ മുന്നിൽ കാണിക്കുകയാണ്.
തീർച്ചയായിട്ടും നമുക്ക് വെച്ച് നോക്കാം.
ഈ ഒരു പാക്കറ്റ് വെച്ച് 1 കിലോ ചിക്കൻ നമ്മൾ കറി വെക്കാൻ പോവാ.
നമ്മളിത് കറി വെക്കുന്നതിന് വലിയ പാടൊന്നുമില്ല.
ആ ആ
ഈ മസാല എടുക്കുക. ഈ ഒരു പാക്കറ്റ് മസാല നമ്മൾ കട്ട് ചെയ്തിട്ട് ഇത് ഈ 1 കിലോ ചിക്കനിലേക്ക് നമ്മൾ ചേർക്കുകയാണ്.
ആ ആ കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കനിലേക്ക് നമ്മൾ ചേർക്കുകയാണ്.
നല്ല ഫ്രഷാണ്.
ആ ആ
ഇതിനകത്ത് ഇത് നമ്മൾ മസാല ഇട്ട് കഴിഞ്ഞു. ഇതിനകത്ത് നമ്മൾ ഇതിനാവശ്യത്തിനുള്ള ഉപ്പും ചേർത്തതിന് ശേഷം നമ്മളിതൊന്ന് മാരിനേറ്റ് ചെയ്യുകയാണ്.
ആ
ഇത് നമ്മൾ 10 മിനിറ്റ് നേരം മാരിനേറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്ക് ചിക്കൻ കറി ഉണ്ടാക്കാം.
ആ ചിക്കൻ കറി വെക്കാം. അപ്പൊ ഏതറിയില്ലാത്ത ആൾക്കാരുടെ പാട്ടും പാടി വെക്കാം.
ഓ, ഈസി ആയിട്ട് പാട്ടും പാടി.
അപ്പൊ 10 മിനിറ്റിന് ശേഷം ഇനി ബാക്കി പ്രോസസ് ഒന്ന്.
ഇപ്പോൾ വേറെ ഒന്നുമില്ല.
ആ
10 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് ഇതിനകത്ത് നമ്മൾ 300 ml വെള്ളം ചേർത്തിട്ട് ഇത് വേവിച്ചെടുത്താൽ മാത്രം മതി.
ഓ ചിക്കൻ കറി റെഡി.
അപ്പോൾ അത് ചിക്കൻ കറി റെഡിയാവും. ഇളവന്നൂർ മഠത്തിലെ ഇണക്കുയിലെ മാറിൽ കളഭക്കൂട്ടണിഞ്ഞു കൊണ്ടുറക്കമായോ, വിരഹത്തിൻ ചൂടുണ്ടോ വിയർപ്പുണ്ടോ, നിന്നെ വീശുവാൻ മേടക്കാറ്റിൻ വിശറിയുണ്ടോ.
ഇത് ദില്ലിയനോട് പാട്ടും പാടി ചിക്കൻ കറി ഉണ്ടാക്കുന്നുണ്ട്. നമ്മുടെ ഈ ഒരു പൊടി വെച്ച് നല്ല മണം വരുന്നുണ്ട് കേട്ടോ.
അതിൽ കുറച്ച് വെളിച്ചെണ്ണ നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യുകയാണേ.
ആ നല്ല മണം വരുന്നുണ്ട് കേട്ടോ.
അതിൻ്റെ ഫ്ലേവർ ഒന്നുകൂടെ കൂടും.
നല്ല അടിപൊളി ചിക്കൻ കറി ആണ്.
ഇനി വേണമെന്നുള്ളവർക്ക് വേണമെങ്കിൽ നമുക്ക് ഒരല്പം തേങ്ങാപ്പാൽ കൂടി ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുക.
ആ ആ കുറച്ച് ഗ്രേവിയൊക്കെ ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ തേങ്ങാപ്പാലൂടെ ആഡ് ചെയ്യാം നമ്മൾ.
ഇത്തിരി ഗ്രേവിയൊക്കെ കൂട്ടാനായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ അതും കൂടെ നമ്മൾ ആഡ് ചെയ്തു. ആ കറിയും ഒന്ന് ഒഴിച്ചേ, ഒരു പിടിയങ്ങ് പിടിച്ച് നോക്കട്ടെ.
ഓക്കെ, അതെ കഴിച്ചു നോക്ക്,
നോക്കി നോക്കി, നല്ല അടിപൊളിയായിട്ടുള്ള ചിക്കൻ കറി, അതും 10 മിനിറ്റിനുകൊണ്ട് നല്ല ചൂടൻ കറി കൂട്ടിയതേ ഒരപ്പം അങ്ങ് കഴിക്കണം കേട്ടോ. ചിക്കൻ്റെ പീസുണ്ട്,
എങ്ങനെയുണ്ട് ടേസ്റ്റ്?
ഒരു ഒന്നൊന്നര പുളി. നല്ല വറുത്തരച്ച കറിയുടെ ആ ഒരു ടേസ്റ്റാണ് കേട്ടോ വരുന്നത്.
അടിപൊളിയല്ലേ?
ഞാൻ വീട്ടിലുണ്ടാക്കുന്ന അതേ സ്വാദ്, ഒരു രക്ഷയില്ല കേട്ടോ. നല്ല ചൂടൻ ചിക്കൻ കറിയും കൂട്ടി അപ്പം ഒരു പിടി പിടിച്ചാണല്ലോ, സംഭവം പൊളിയാണ്. അപ്പൊ ഇനിയിപ്പം കറി വെക്കാൻ അറിയില്ല എന്നുള്ള വിഷമം വേണ്ട.
ഒരു ടെൻഷൻ വേണ്ട.
അപ്പൊ കണ്ടല്ലോ, ഈ ഒരു ചെറിയ പാക്കറ്റ് വെച്ച് നല്ല അടിപൊളി ചിക്കൻ കറി നമ്മൾ ഉണ്ടാക്കി കഴിച്ചു. നമ്മുടെ ഈ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് മൂവാറ്റുപുഴ private bus stand അടുത്താണ്.
നമ്മുടെ private bus stand അടുത്താണ് വരുന്നത്.
masalakoottu അല്ലേ?
masalakoottu.
masalakoottu. അത് മാത്രമല്ല, നിങ്ങൾക്ക് വേറെ സ്ഥലത്തുനിന്ന് കാണുന്നവർക്ക്
ഇപ്പോൾ പുറത്തേക്കുള്ളവർക്കാണെങ്കിൽ എവിടെ നിന്ന് വേണമെങ്കിലും വിളിച്ച് നമുക്ക് പറഞ്ഞാൽ മതി. താഴെ കൊടുക്കുന്ന നമ്പർ കൊടുക്കുന്നുണ്ട്, അതിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഓൺലൈനായിട്ട് അയച്ചു കൊടുക്കും.
ആ ഏത് സാധനമാണ് വേണ്ടതെന്ന് വെച്ചാൽ എത്ര ബൾക്കാണെങ്കിലും നിങ്ങൾക്ക് അയച്ചു കൊടുക്കാൻ പറ്റുമോ?
എത്ര ബൾക്കായിട്ടും അയച്ചു കൊടുക്കാം.
അയച്ചു കൊടുക്കാൻ പറ്റും. അപ്പോൾ വേഗം ഈ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് കേട്ടോ, കാരണം ഒരുപാട് പേർക്ക് പ്രയോജനപ്പെടുന്നതാണ്. പുതിയ കുട്ടികളൊക്കെ ആണെങ്കിൽ ഹോസ്റ്റൽ ജീവിതത്തിലൊക്കെ അത് ഉപകാരപ്പെടുന്ന ഒരു സംഭവമാണ്. ഇനിയിപ്പോൾ കല്യാണം കഴിച്ച് പോകുന്ന വീട്ടിൽ ഞെട്ടിക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ദേ പുതിയ പെൺപിള്ളേരൊക്കെ ആണെങ്കിൽ വേഗം സെറ്റ് ചെയ്തോട്ടോ. ഇപ്പൊ തന്നെ കറി വെച്ച് പഠിച്ചോ, അവരെ ഒന്ന് ഞെട്ടിക്കാം. അപ്പോൾ ഈ സംഭവങ്ങൾ വേണ്ടവരൊക്കെ നേരെ കമന്റ് ചെയ്തോ, വീഡിയോ പരമാവധി ആളുകൾക്ക് ഷെയർ ചെയ്യുക.